ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പറയുമ്പോൾ നമ്മൾ ജിത്തുവിന്റെ കാർ ഒന്ന് പൊളിച്ചാട്ടിയാണ് ഗൈസ്. നമ്മുടെ ഇതാണ് നമ്മുടെ കാറ്, ബ്ലാക്ക് പേൾ. എടീ പേരേ ഞാൻ വേറെ വണ്ടിയൊക്കെ ഉണ്ട്, വേറൊരു
അതാ അതാ
ഞാൻ പറഞ്ഞില്ലേ വേറൊന്നുമല്ല, നിങ്ങൾ
അത് വേറൊരു വണ്ടി ഞാൻ കണ്ടത്.
അത് ഇന്നോവ എന്തോ അല്ലേ
എന്ത് പിടി ഇത് പിടി
പൊടി അതൊന്നും കഴുകിയിടത്തില്ല.
നിന്റെ വണ്ടി
നോക്ക്,
ഇത് കൊണ്ടോ?
എന്തുവാ
വെള്ളമായ മോനെ,
ആ
അങ്ങനെ വെള്ളം കയറി,
അതെങ്ങനെ ഇറങ്ങി?
അങ്ങനെ വെള്ളം ഇറങ്ങി
എന്റെ ദൈവമേ,
ഗൈസ്. അപ്പം നമ്മുടെ വണ്ടിയുടെ സൗണ്ട് ഇന്ന് തന്നെ എന്ന് കാണിക്കാവോ ഗൈസ്? അപ്പം നമ്മുടെ വണ്ടിയുടെ സൗണ്ട് ഇതാണ്.
ഡോറടയ്ക്കുന്നത് എന്തൊക്കെ അല്ലേ ഇറങ്ങി.
ഇത് എക്സോസ്റ്റ് ഒന്നുമല്ല, സൈലൻസർ അടി പൊട്ടിയതാണ്, അതുകൊണ്ടാണ് ഇത്ര സൗണ്ട്. ഇതിന് അഹങ്കാരം എന്ന് പറയും. ഇറങ്ങി ഉമ്മ പെട്രോൾ കളയാൻ അവിടെ പെട്രോൾ പമ്പ്
മരത്തിന് ചവിട്ടിയപ്പോ
ഇതെന്തോ കാണിക്കും.
വരെയെങ്കിലും പോകാൻ വേണ്ടി വേണേ. പോയിക്കള പോയിക്കള, ഞാൻ ഡ്രൈവിങ് മാത്രമേ ഉള്ളൂ.
ആ നേരെ പോട്ടെ, നേരെ പോട്ടെ.
പോയിക്കള മകിനിയോടെ ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട്. ഇവിടുത്തെ വെള്ളം കണ്ടു ഗൈസ്. വണ്ടിയുടെ ചോർച്ചയാണോ ടാപ്പ് എടുക്കണം വരുന്നതാണോ എനിക്കറിയത്തില്ല.
എന്നാ എന്നാ പിടി.
ഫുള്ള് വെള്ളമാണ്.
ഒരു കറക്കം കറങ്ങി വെച്ച്
ആണ്ടാ ഇതൊക്കെ ഊരിയെടുക്കാൻ പറ്റുമോ?
പിന്നല്ലേ ആരാ പറഞ്ഞു ഇതെന്തുവാ ഇനി?
അതിന് വെള്ളമില്ലടാ. ഇല്ലെന്ന്, അത് നനഞ്ഞില്ല.
അത് വെള്ളമൊന്നുമില്ല.
അതിപ്പോ ഇത് വലിച്ചെടുത്തപ്പോ എടുത്തതാ.
ആണ്ട് ഇത് കണ്ടോ? എന്തുവാ ഇത് കണ്ടോ?
ചരിച്ചെടുക്കാവോ?
ഈ സാധനം പോയിക്കോണം.
അത് ഇളകിപ്പോയാണോ?
ആ സീലിംഗ് ഇത്
അടാ അതല്ലേ വണ്ടിക്കകത്ത് വെള്ളം വീഴുന്നുണ്ട്.
ഓ,
ഇത്
ഇവിടുത്തെ ഇളകി കിടക്കും.
അതുകൊണ്ടാണ് വെള്ളം ഇറങ്ങുന്നേ.
ആ
ആ ഇതിലേ ഇറങ്ങുന്ന ഇതിലേ ഇതും പോയത്. അപ്പൊ അടുത്ത കഴിഞ്ഞ ദിവസം കണ്ട് വലിച്ച അതുപോലെയല്ലേ വലിച്ചിടുന്നത്, അങ്ങനെ കണ്ട് കീറിയതാ.
ലവന്മാരെ കാണിക്കാനായിരിക്കും ഇപ്പൊ എടുത്തൊക്കെ.
വെള്ളം അത് ആ പന്ന ആ ഇത് ടാർപ്പാൻ പന്നല്ലേ, ഇത് വലിച്ചിടുമ്പോ കീറി പോന്നേ.
മാറിക്കോ മാറിക്കോ.
നനഞ്ഞ് നനഞ്ഞ് അതങ്ങ് പന്നല്ലേ.
എന്നാടാ വെള്ളം തപ്പി കളയുന്ന.
ആ ഉപ്പി ഇങ്ങനെ കളയാനേ ഇത് കുറേ ഉണ്ട്.
അത് അവിടുന്ന് മാറ്റി വെക്കും മോനെ, ആ ഓട്ടോക്കാരൻ.
എടാ മഗ്ഗുണ്ടെങ്കിൽ മഗ്ഗിന്ന് കോരിയെടുക്ക.
തപ്പി നങ്ങ് കോരി കളയാൻ കുറെ.
കുറച്ച് നല്ല വേണ്ടത്
തൂത്തുവാരി ഇങ്ങനെ എടുത്തോണ്ടോ തൂത്തുവാരി.
തൂത്തുവാരി.
വണ്ടി മുമ്പോട്ട് എടുത്തിട.
നിങ്ങളിതിങ്ങനെ ഉപ്പെടുക്കാനുള്ളൂ.
വണ്ടി അങ്ങ് എടുക്ക.
ആ അതെ അതെ അതെ, ഒപ്പിയെടുക്കാന്നേ ഉള്ളൂ.
ഇപ്പൊ കാണാ ഉപ്പെടുക്കാൻ ഒരുപാട് പറ്റും.
ഒപ്പിയെടുക്കാൻ അങ്ങോട്ടങ്ങ് പിഴിമോനെ, അങ്ങോട്ടങ്ങ് പിഴിഞ്ഞ്.
പഠിപ്പിക്കല്ലേ
പൈസ
ഗൈസ്. നമ്മൾ പെട്രോൾ അടിക്കാൻ പോവാണ്.
അതെ വാങ്ങിച്ചിട്ട് വരാം.
നമ്മുടെ നമ്മുടെ ഷൈൻ നമ്മുടെ മാമൻ്റെ വണ്ടിയിലാണ് പോകുന്നത്.
അതെ
അച്യൂസ് ക്രേസി കൂടെ ഇപ്പം നമ്മൾ Kuttanz എന്നായി.
സബ്സ്ക്രൈബർ എത്രയായി?
സബ്സ്ക്രൈബർ മുന്നൂറ്റി
ഇവിടെ മോനെ സെറ്റ്.
ഏ അത് കുറവാടാ.
എനിക്ക് പതിനാലാണ്.
അവനൊരു ചാനലുണ്ട്, അതോട് സബ്സ്ക്രൈബ് ചെയ്തേ.
ഓക്കെ,
എനിക്ക്
അച്ഛൻ കൂടി ഇപ്പൊ
യെസ് നോക്കിക്കോ.
പെട്രോൾ പെട്രോൾ ഒരു തുള്ളി പോലും വെളി കളയല്ലേ.
ശരിയാ.
ഭയങ്കര വിലയാണ്. ഓണാണോ ഗൈസ്?
അതെ അതെ
ഈ വണ്ടി എന്ന് പറയുമ്പോൾ നല്ലൊരു വണ്ടിയാണ്.
അതെ അതെ. ഇതിന്റെ ഒരു ഇതാണ് ഒരു ഇത്.
ഈ വണ്ടിക്ക് ഓടിക്കുമ്പോ പ്രശ്നമില്ല, പക്ഷേ
ഓടിക്കാൻ ഇരിക്കുമ്പോഴാ.
ആ സൗണ്ട് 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 ഏ
എനിക്ക് മറ്റേ പുറകിലത്തെ റോഡേ അറിയത്തുള്ളൂ, ഈ വഴിയൊന്നും അറിയത്തില്ല.
അറിയത്തില്ലേ?
ആ ആ എനിക്ക് ആ മറ്റേ പുറകിലൊരു കുട്ടി റോഡ് അറിയാം.
വേറെ ഏത് വഴി അറിയാവുന്നേ? കൊട്ടിറോഡോ
കാറ് പോവോ?
ഏ കാറൊക്കെ പോകും, ബസ് പോകുന്നതല്ലേ?
അതെ, ബസ് പോകുന്ന കാലത്താ കാറ് പോകും ചോദിക്കുന്നേ.
ബസ്സോ? അല്ല ശരി നോക്കണേ.
ഇവിടെ ഇഷ്ടം പോലെ സ്ഥലമാ.
പോട്ടെ, ഒറ്റ വാടാ, ഒറ്റ വാടാ. ഇവിടെ വളയടാ.
അവിടെ തിരിച്ചാ പോരായിരുന്നു.
പോട്ടെ, വഴി പോയി വീട്ടിൽ പോകാൻ പറ്റുമോ?
വീട്ടിൽ പോകാനൊന്നും പറ്റത്തില്ല.
അതുവഴി പോയി കഴിഞ്ഞാ ഓ
ആ വീട്ടിൽ
പറ്റുമോ?
ഇല്ല, ആ വീട്ടിൽ പോകാൻ പറ്റത്തില്ല.
തിരിക്കാൻ പറ്റും.
പാട്ട് പോലാവും.
ഹരി
ആ ബാസാടൊക്കെ.
എന്തുവാടാ ഈ ബസ് തിരിക്കുന്ന കേട്ടോ, എന്നിട്ടങ്ങ് തിരിക്കുന്നേ.
ബസ് ഇതിനേക്കാളും നന്നായിട്ട്
പുള്ളിക്കാരനെ നോക്കി മുണ്ട.
Few moments later.
Guys, അപ്പോൾ ഞങ്ങൾ ഇതാ വണ്ടി കൊണ്ടിട്ടു, കൊണ്ടിട്ട് വന്ന് കയറിയേ ഉള്ളൂ. കുറേ ഓടി വണ്ടിയിട്ട് നല്ല രീതിക്ക് ഓടി. അപ്പോൾ ഞങ്ങളിനി വീട്ടിലോട്ട് പോയി. ഇനി അക്ഷയ വരെ പോകണം, കുറേ പരിപാടിയുണ്ട്. ഹലോ, ഹായ് പറയൂ. ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇനി മഴയൊക്കെ വരുന്നത്, അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ബസ് കയറി പോട്ടെ. ഓക്കെ ബൈ, വീട്ടിൽ പോയി ബാക്കി കാണിക്കാം.